Hello my dear viewers, welcome to my channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളിപ്പോൾ നേരിടുന്ന പ്രശ്നം എന്താണ്, നിങ്ങളിപ്പോൾ നേരിടുന്ന പ്രോബ്ലംസ് നോക്കാം. ഒരു കാർഡ് എടുത്ത് നോക്കാം. Thank you my Lord, thank you universe. ഇത് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് വാണ്ടാണ്. നിങ്ങൾ ഫേസ് ചെയ്യുന്നത് നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരാണ് നിങ്ങളുടെ പ്രശ്നമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ മൂവ്മെൻറ്റ്സിന് അവർ ഒരുപാട് രീതിയിലുള്ള തടസ്സങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സക്സസ്സിന് അവർ സമ്മതിക്കുന്നില്ല. അത് ആര് തന്നെ ആവാം, കൊളീഗ്സ് ആവാം, അല്ലെങ്കിൽ ഫാമിലിയിലുള്ള ആരെങ്കിലും ആകാം, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആകാം, ആരോ ആവാം, അല്ലെങ്കിൽ വീട്ടിൽ അടുത്തുള്ള നെയ്ബേഴ്സ് ആവാം, ആര് വേണോ ആകാം. നിങ്ങളുടെ വിജയത്തിന്, നിങ്ങളുടെ ഉന്നമനത്തിന് അവർ നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. Thank you my viewer.